ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
വിവിധ നികുതി വർധനവുകളാൽ പൊറുതിമുട്ടുന്ന കെട്ടിട ഉടമകൾക്ക് മേൽ വാടക കരാർ രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുത്തനെ കൂട്ടിയ സർക്കാർ നടപടി പിൻവലിക്കണമെന്നും മാതൃകാ വാടക പരിഷ്കരണ ബില്ലുടനെ പാസാക്കണമെന്നും കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ഒ. അലി ഉദ്ഘാടനം ചെയ്തു.
ഒരു ശക്തമായ കമ്മിറ്റിയായി വരാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കണം. എല്ലാ കെട്ടിട ഉടമകളെയും അതാത് കൊല്ലം മെമ്പർഷിപ്പ് കൊടുത്തുകൊണ്ട് അവരെ മെമ്പർഷിപ്പ് മെമ്പർമാരാക്കി തീർക്കുകയും അവരുടെ ജനറൽ ബോഡി കുടുംബ സംഗമങ്ങളിലൂടെ നടത്തുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ കുടുംബത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പിൻഗാമികൾ ഈ കെട്ടിടം കൊണ്ട് ജീവിക്കാൻ അവസരം ഉണ്ടാക്കുകയുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് കെ.എസ്. മംഗലം അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി.പി. അലവിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ലുക്മാൻ അരീക്കോട് ക്ലാസ് എടുത്തു. സായിദ് ഫസൽ ജിഫ്രി തങ്ങൾ ചടങ്ങിൽ സംസാരിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് എം.പി. ഫസൽ മുഹമ്മദ് പരിഹാര ബോധനം നടത്തി. ട്രഷറർ ചങ്ങരംകുളം മൊയ്തുണ്ണി ചർച്ചകൾക്ക് മറുപടി പറഞ്ഞു. സീനിയർ വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹിമാൻ ഫറൂഖി ക്രോഡീകരണം നടത്തി. ജില്ലാ ഭാരവാഹികളായ യൂനസ് കിഴക്കേതിൽ, സലീം മാമ്പള്ളി, എം സഹദേവൻ, വി.പി. അബ്ദുൽ കരീം, സി.എം. ഇബ്രാഹിം, ടി അഷ്റഫ്, യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് സണ്ണി മത്തായി, എടവണ്ണ ഷാജി, കാപ്പിൽ അയമു ഹാജി, വി.ടി. മുഹമ്മദ് റാഫി, മോഹനൻ പുഴപ്ര, ഉമ്മർ സബാന, ടി.പി. അബ്ദുറഹിമാൻ, ചൈതന്യ ചന്ദ്രൻ, K Abdulla, E Muhammad Ali, Mattara Noufal, C.H. Kunjappa, VPM. Haneefa Haji, Abu Haji Kallayi, P Abdulla master, K Ashraf Haji, A.D. Sajid, C.P. Kunjan, C.H. Baby, K.P. Mustafa Haji, K.K. Kunjappa, M Abdul Salam Haji, P Kunjumoideen, Hamza P.K. എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ.